ഇപ്പോൾ സമയം 8:15.
രാത്രി 8:15-ന് എങ്ങോട്ടാണ് കെട്ടിപ്പറക്കി പോകുന്നതെന്ന് ചോദിച്ചാൽ, ഏട്ടന് 2 ദിവസമായിട്ട് ചെവിയിലൊരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ നോക്കിയപ്പം ചെവി എന്തോ ലിക്വിഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് കയ്യോടെ ആശുപത്രി കാണിച്ചില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ അന്ന് രാത്രിയിൽ കൊട്ടാരക്കര ഹരീന്ദ്രബാബു ഡോക്ടറുണ്ട്, പുള്ളി ഉണ്ടോ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തിരക്കിയിട്ട് ഞങ്ങൾ നേരെ ഡോക്ടറെ കാണാൻ പോകുന്ന വഴിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പുള്ളി എന്തായാലും രാത്രിയിലൊക്കെ കൺസൾട്ടേഷൻ ഉള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതാണെങ്കിൽ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അവിടെ നല്ല രസമുണ്ടായിരുന്നു രാത്രി കേട്ടോ. ഒരുപാട് ലൈറ്റൊക്കെ ആയിട്ട് ഉത്സവപ്പറമ്പ് പോലെ തോന്നുന്നൊരു ഹോസ്പിറ്റലാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്.
പേര് അജിത് കുമാർ.
ഏട്ടനാണ് രോഗിയെങ്കിലും ഏട്ടൻ തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഏട്ടനോട് അവിടെ പോയിരിക്കുന്നോ അല്ലെങ്കിൽ ഞാനത് പറയാമെന്നോ രജിസ്റ്റർ ചെയ്യാമെന്നോ ഞാൻ പറഞ്ഞില്ല. അങ്ങനെ സമയം താണ്ട് 8:30 ആകാറായിട്ടുണ്ടായിരുന്നു. എന്തായാലും വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാൻ പറ്റി. ഒരുപാട് ലാഗൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ കയറിയിട്ടുണ്ട്. അകത്ത് പിന്നെ വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ലല്ലോ. അപ്പം നമ്മൾ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെന്നാണ്. ഇങ്ങനെയൊക്കെ ചെവിയിലും കണ്ണിലും ഒക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് ലാഗാക്കി വെച്ചുകൊണ്ടിരിക്കല്ലേ, അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകണം. ഏട്ടനാണെങ്കിൽ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്ന ശീലമേ ഇല്ല, മാറട്ടെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കും. അതിൻ്റെതായ പറ്റലുകളെല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇനിയിപ്പം ഇയർ ഡ്രോപ്സ് ഒക്കെ ഒഴിക്കാം. അങ്ങനെ ഞാൻ നോക്കിയപ്പം അവിടെ ഒരു കോഫി ലെൻഡിങ് മെഷീനൊക്കെ ഉണ്ടായിരുന്നു. ഒരു കോഫി മേടിക്കട്ടെ എന്ന് ഞാൻ ഏട്ടനോട് ചോദിച്ചതേ ഉള്ളൂ. ഏട്ടൻ ഒരുമാതിരി ഡാൻസൊക്കെ കാണിക്കാൻ തുടങ്ങി, മുദ്രയൊക്കെ കാണിച്ച് വേണ്ടാന്നും പറഞ്ഞ് ഞാൻ വീണ്ടും ചോദിച്ചു. അപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞ് ചെവിയൊക്കെ ചൊറിയുന്നുണ്ടായിരുന്നു. പോകുന്ന വഴി പാപ്പം മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അത് കേട്ടോണ്ടങ്ങ് അടങ്ങി ഒതുങ്ങിയിരുന്നു. അങ്ങനെ നമ്മൾ മെഡിസിനൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയേക്കാണ്.
മരുന്നൊക്കെ മേടിച്ചോണ്ട് പോവാ.
ടാബ്ലറ്റും ഇയർ ഡ്രോപ്സും ഒക്കെ തന്നെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒഴിച്ചപ്പോൾ ഏട്ടന് മാറുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കണ്ണിനോ ചെവിക്കോ ഒക്കെ എന്തെങ്കിലും വന്നാൽ അന്ന് തന്നെ ആശുപത്രി കൊണ്ടുപോവുക. ഏട്ടനാണെങ്കിൽ 2-3 ദിവസം വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അപ്പം പിന്നെ എൻ്റെ പരിപാടി അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മരുന്നൊക്കെ കിട്ടിയല്ലോ, ഇപ്പം സമാധാനമായല്ലോ, എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പോൾ ഇങ്ങനെ ഞാൻ KFC കണ്ടു, അവിടെ കയറിയാലോ എന്നൊക്കെ കരുതി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അവിടെ കയറണ്ട, നമുക്ക് ഇച്ചിരി എന്തായാലും നല്ല ഹെവി ആയിട്ടും കഴിക്കാമെന്ന് കരുതി. KFC ചെന്നാൽ എന്തായാലും ബ്രോസ്റ്റഡ് അല്ലേ ഉള്ളു, അല്ലെ ബ്രോസ്റ്റഡ് റിലേറ്റഡ് സാധനങ്ങളൊക്കെ അല്ലേ ഉള്ളു. അപ്പോൾ അത് വേണ്ടാന്നൊരു ഇതിൽ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ലക്ഷ്മി എഡിബിൾസിലോട്ടാണ്. എഴുകോണുള്ള ലക്ഷ്മി എഡിബിൾസില്ലേ, എനിക്ക് ആ കട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഫുഡാണ് അവിടുത്തെ.
പാപ്പ.
മിക്കവർക്കും ഏറ്റവും വായിക്കാൻ ഇഷ്ടമുള്ള ബുക്കായിരിക്കും മെനു കാർഡ്. അങ്ങനെ ഞാൻ അതൊക്കെ വായിച്ച് പഠിച്ചിട്ട് കുറച്ച് ഐറ്റംസ് അങ്ങ് ഓർഡർ ചെയ്യാമെന്ന് കരുതി അങ്ങ് അറഞ്ചം പുറഞ്ചം തുടങ്ങി ഗൈസ്. നൂൽ പൊറോട്ട എത്ര? അല്ലല്ല, ക്വാർട്ടർ അൽഫാം വേണം. ക്വാർട്ടർ അൽഫാം ഹണി ചില്ലി ഉണ്ടോ? അത് ലെഗ് വേണ്ട കേട്ടോ. ആ എന്നത് സൂപ്പ് വേണോ? സൂപ്പ് ഹെവി പോർഷൻ ആണോ അതോ സ്റ്റാർട്ടർ ആയിട്ടാണോ? ക്വാർട്ടർ പോർഷൻ ആണോ? ഒരു സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ്. എന്നെ സംബന്ധിച്ച് നമ്മൾ ഈ ഫുഡ് ഓർഡർ ചെയ്തിട്ട് അത് നമ്മുടെ മുമ്പിൽ ടേബിളിൽ വരുന്നൊരു ടൈമില്ലേ ഗൈസ്, ആ സമയത്ത് ക്ലോക്ക് ഭയങ്കര സ്ലോ ആയിട്ടാണ് ഓടുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അത്രയ്ക്ക് ലാഗാണ് എനിക്ക് ഹോട്ടലിൽ ആ ടൈം ഇരിക്കുമ്പോൾ. പിന്നെ അവിടെ TV ഒക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ അതൊക്കെ നോക്കിയിരുന്നു. ദാ ഈ ഒരു ചേട്ടൻ കണ്ടോ, ഭയങ്കര ഹാർഡ് വർക്കിംഗ് പോലെ തോന്നി. പുള്ളി ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടന്ന് അവിടെ എല്ലാം എന്താണ് ചെയ്യാനുള്ളത്, പ്ലേറ്റ് എടുക്കാനുണ്ടോ, ക്ലീൻ ചെയ്യാനുണ്ടോ, ഫുഡ് ഓർഡറിങ് മേടിക്കാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ പുള്ളിയെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഫസ്റ്റ് ഐറ്റം സ്റ്റാർട്ടർ എന്ന് പറഞ്ഞൊരു സംഭവം വന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഈ സൂപ്പ് കഴിക്കുന്നത്. സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് അതായിരുന്നു തോന്നുന്നത് കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. അത്യാവശ്യം നല്ലതായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ചെറിയ മധുരവും ചിക്കൻ പീസസും ഒക്കെ ഇട്ട് ഭയങ്കര സ്പൈസി ഒന്നുമല്ല, എങ്കിലും നല്ലൊരു സംഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് അത് ഊതി ഊതി കുടിച്ചു ഗൈസ്. അപ്പം ഞാൻ സൂപ്പ് നിങ്ങളിന്ന് കാണിച്ചില്ലല്ലോ. അപ്പോൾ ഇതാണ് കാണാൻ സംഭവം ഇരിക്കുന്നത്. എല്ലാവരും കഴിക്കുന്നതായിരിക്കും. ഞാൻ ആദ്യമായിട്ട് കഴിച്ചുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇങ്ങനെ ചിക്കൻ പീസസും കുറച്ച് വെജീസും ഒക്കെ ആയിട്ട് ഒരു കിട്ടുന്ന സംഭവമാണ്. പക്ഷേ ഭയങ്കര സ്പൈസി അല്ലാത്തതുകൊണ്ട് ഞാൻ സൈഡിൽ ഇരുന്ന് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കഴിച്ചു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നി കേട്ടോ. ഞാൻ പിന്നെ കുറച്ചുകൂടെ കുരുമുളക് ഇട്ടിട്ടാണ് കഴിച്ചത്. അപ്പോൾ എനിക്ക് വേറൊരു ടേസ്റ്റ്, വേറൊരു ഫ്ലേവർ കണക്കൊക്കെ തോന്നി. അത് കുറച്ചുകൂടെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാനത് ഏട്ടന്റെ കഴിക്കാൻ കൊടുത്തു. ഏട്ടൻ പറഞ്ഞായിരുന്നു ഏട്ടന് വേണ്ട, മര്യാദയ്ക്ക് ഓർഡർ ചെയ്താൽ കഴിച്ചോളൂന്ന്.
ചൂട് ചൂട്.
പക്ഷേ ഏട്ടനൂടെ കഴിച്ചില്ലെങ്കിൽ അത് അവിടെ മൊത്തം ഇരിക്കത്തേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ ഐറ്റം വന്നു. ഏട്ടൻ നൂൽ പൊറോട്ടയും ബട്ടർ ചിക്കനുമാണ് ഓർഡർ ചെയ്തത്. ഞാൻ എൻ്റെ സ്ഥിരം സാധനം അൽഫാം. എനിക്കെന്താണെന്നറിയത്തില്ല, അൽഫാമിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇതുപോലാണോ ഗൈസ്? ഞാൻ ഓർഡർ ചെയ്തത് ഹണി ചില്ലി ആയിരുന്നു. അതിൻ്റെ മേളിൽ ഈ എള്ളൊക്കെ ഇട്ടിട്ട് നല്ല കിടിലമായിട്ടൊരു മസാലയായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തെല്ലാം നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര വൈറ്റിഷ് ആയിട്ടുള്ളൊരു ചിക്കനൊന്നും അല്ലായിരുന്നു. നല്ല പോലെ അകത്ത് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല കിടില ഒരു അൽഫാമായിരുന്നു. ഞാൻ അത് നല്ലപോലെ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഷെയറിങ് is caring എന്നല്ലേ. അങ്ങനെ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വലിച്ച് കുറച്ച് നൂൽ പൊറോട്ടയും ഒരു ബട്ടർ ചിക്കൻ്റെ പീസ് കൂടെ ഒക്കെ വാങ്ങി അതും ഒന്ന് ടേസ്റ്റ് ചെയ്തു. നല്ലതായിരുന്നു. പക്ഷേ അതൊരു മധുരമുള്ളൊരു മസാലയാണ് കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ സ്പൈസി ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇഷ്ടം. പക്ഷേ ഞാൻ അത് കഴിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ അൽഫാം ഇത്രയും ബാലൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഏട്ടനോട് കുറച്ച് കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചു.
ഏട്ടാ അത് കഴിച്ചില്ലെങ്കിൽ കുറേ ബാക്കി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാനിങ്ങനെ നോക്കുമായിരുന്നു, സൈഡിൽ സൂപ്പിരിപ്പുണ്ട്, അതിരിപ്പുണ്ട്, ഇതെല്ലാം ആര് കഴിച്ച് തീർക്കും. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ഒരു നാരങ്ങ വെള്ളം മേടിച്ചു. ഞാൻ അതുമൊക്കെ കുടിച്ച് നോക്കി. എന്നിട്ട് ഏട്ടൻ്റെ കൈയും കാലും പിടിച്ചിട്ട് ആ പീസ് അങ്ങ് ഏട്ടനെ ഏൽപ്പിച്ചു. ഇത് സ്ഥിരം നടക്കുന്ന പരിപാടിയാണ് കേട്ടോ. എല്ലാം മേടിച്ച് വെക്കും, എന്നിട്ട് എല്ലാം ഏട്ടൻ തന്നെ തിന്നണം. ഇങ്ങനെയുള്ള ഭാര്യമാരും ഭർത്താക്കന്മാരും ഉണ്ടോ ഗൈസ്? കമൻറ്റ് ചെയ്യൂ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും മേടിച്ചുമൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ച് ഞങ്ങൾ നേരെ താണ്ട് വീട്ടിൽ പോകാൻ ഇറങ്ങി. പക്ഷേ അന്ന് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സംഭവം നടന്നു. ഞങ്ങളൊരു ആക്സിഡൻറ്റ് കണ്ട്. ദൈവമേ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു, കുറച്ച് ദൂരമുള്ളൂ, ഒരു കിലോമീറ്റർ പോലും ഇല്ല നമ്മുടെ വീട്ടിൽ നിന്ന്. അവിടെ ഒരു കാർ ആക്സിഡൻറ്റിൽ പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയാണ്. നമ്മൾ നേരിട്ട് ആക്സിഡൻറ്റ് കണ്ടില്ല, വൈകിട്ടെന്തോ നടന്നതാണ് കേട്ടോ. എന്തായാലും വലിയ പരിക്കൊന്നും ഇല്ലായിരുന്ന ആൾക്കാർക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്നാണ് കണ്ടു നിന്നൊരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, പുള്ളി പറഞ്ഞു. അപ്പം അത് ഒരു തോടാണ് കേട്ടോ. ആ കാറ് എന്താണ് ഒരു കമ്പിയിലെന്തോ ഇടിച്ച് തോട്ടിലോട്ട് വീണ്. പക്ഷെ ആൾക്കാരെല്ലാം സേഫായിട്ട് ഹോസ്പിറ്റലിലൊക്കെ എത്തിച്ചു. ഈ ഫോട്ടോ കാണിക്കുന്ന ചേട്ടൻ ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ. അപ്പോൾ എല്ലാവരും എല്ലായിടവും യാത്ര ചെയ്യുമ്പോൾ സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക, സേഫായിട്ട് പോവുക. നമ്മളെ കാത്ത് കുറേ ആൾക്കാർ വീട്ടിലിരിപ്പുണ്ടെന്ന് എപ്പോഴും ഒരു ഓർമ്മ വെക്കുക. അതുപോലെ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർക്കും വീട്ടിൽ കാത്ത ആൾക്കാരിരിപ്പുണ്ട്. അതുകൊണ്ട് അവരെ സേഫായിട്ട് പോകാൻ അനുവദിക്കുക. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക.